ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും my garden സെവൻ്റെ അത്ത ദിനാശംസകൾ. ഇന്ന് ഞാൻ ടെറസിൽ വന്നിരിക്കുന്നത് നമ്മുടെ ചെറുനാരങ്ങ പറിക്കാനായിട്ടാണ്. കുറേ പറിക്കാനായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പഴുക്കുന്നത് മാത്രം പറിക്കുമായിരുന്നു. അപ്പം ഞാൻ വിളഞ്ഞോ നോക്കി പറിക്കാം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം പൊഴിഞ്ഞ് കിടപ്പുണ്ട്. എല്ലാവരും പറഞ്ഞു പറ പറിച്ചു വെക്കുവാണെങ്കിൽ പഴുക്കൂന്ന് പറഞ്ഞു. ഞാനന്നേരം നമുക്ക് ആദ്യമായിട്ടേ ചെറുനാരകം, അപ്പം വേണ്ട പഴുക്കാറായത്. അപ്പം പറിച്ചു വെക്കുവാണെങ്കിലേ നമുക്ക് ഓണത്തിന് കച്ചാറിടാം. ഇനി പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ ഓണമാണ്. നമുക്കാവശ്യമുള്ളത് കിട്ടുമല്ലോ, വിറ്റില്ലെങ്കിലും. ദേ കൂട്ടുകാരെ, എന്തോ മണം വന്നറിയോ ഇതിൻ്റെ ചുവട്ടിലോട്ട് വന്നാൽ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും നല്ല സൂപ്പർ മണം. ഇതിൻ്റെ ഒരു ഇലയ്ക്ക് എന്തോ മണം വന്നറിയാവോ? ചെറുനാരങ്ങ എന്നും മനസ്സിൽ ഓരോരുത്തരുടെ തോട്ടം കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം, ദൈവമേ ഇതുപോലെ ഒരെണ്ണം ഞങ്ങൾക്കൂടെ ഉണ്ടായിരുന്നെങ്കിലും. പക്ഷെങ്കിൽ ഇപ്പം ആഗ്രഹം ദൈവം സാധിച്ചു തന്നു. ദേ നല്ല ചെറുനാരങ്ങ, ദേ സൂപ്പർ മണമാ. ദേ കൂട്ടുകാരെ, ഇത്രയും കിട്ടി ഈ ചരുവത്തിനകത്തിലെ. കുറച്ചുകൂടെ നമുക്ക് പറിക്കാം. ഇതെല്ലാം പഴുക്കാറായി നിൽക്കുക കേട്ടോ. പഴുത്തു വരുന്നതേ ഉള്ളൂ. ഇതേണ്ട ഇത് കണ്ടോ, എൻ്റെ ചെറിയ ഒരെണ്ണമാണേ. ദേ ഇത് നല്ലവണ്ണം പൂക്കുന്നുണ്ട്. ഞാനോർത്ത് ഇത് ഇപ്പോഴേയൊന്നും പൂക്കത്തില്ലെന്ന്. ഇതാണെങ്കിൽ ഞാൻ നട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷം, പന്ത്രണ്ടല്ല ഒരു പതിമൂന്ന് പതിനാല് വർഷമായി കേട്ടോ. ഇതിലിപ്പോൾ കായാകാൻ തുടങ്ങി, ഇപ്പോഴാണ് ഇതേ കായായത്. പക്ഷെ ഇതുണ്ട് ഈ നാരകം വെച്ചിട്ട് അധികമായതേ ഇല്ല. ഇതേ ദേ പൂവായി. മുള്ളാണ്, അതുകൊണ്ട് ഭയങ്കര അയ്യോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി ഈയിടെ ഞാൻ ഷീറ്റ് മാറ്റി നോക്കിയപ്പോഴത്തേന് ഇതിൻ്റെ ഇടയിലെല്ലാം കിടപ്പുണ്ടായിരുന്നു. ഇതേ ഗൈസ്, ഏകദേശം നല്ല വലിപ്പമുണ്ട്. ദേ കണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ പറിക്കാൻ മനസ്സില്ല. അമ്മ പറഞ്ഞു ഓണത്തിനേക്ക് എടുക്കാമെന്ന്. എനിക്കിങ്ങനെ പഴുത്ത് കാണുന്നതാണ്, ഇത് നിൽക്കുന്നത് തന്നെ പഴുത്തെടുക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റോ ഒക്കെ വരുവാണെങ്കിൽ ഓടിപ്പോയി ഇങ്ങോട്ട് വന്ന് പറിച്ചുകൊണ്ട് പോകും ഞങ്ങൾ. രണ്ട് ഫ്രൂട്ടയിൽ നിൽപ്പുണ്ട് നമ്മുടെ ജ്യൂസ് അടിക്കുന്നേ. രണ്ട് കണ്ടോ ജ്യൂസ് നാരങ്ങ. ഈയിടെ ഒരു ചേച്ചിക്ക് ഞാൻ ഒരു കിലോയോളം കൊടുത്തായിരുന്നു. ഇതെല്ലാം ഞാൻ ഇതുവരെ വിറ്റിട്ടില്ലായിരുന്നു. അപ്പോൾ thank you guys. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും കമൻറ്റ് ചെയ്യണം. Thank you guys.